നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഇത് റെസനേറ്റ് ആകുന്നില്ല, ഇത് ഈ ഒരു എനർജിയെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നെഗറ്റീവ് ആകുന്ന ഒന്നും നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കരുത്. ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് വളരെ കറക്റ്റായിട്ടും കൃത്യമായിട്ടും ചെയ്യണം. വരാഹി മന്ത്രം രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം അതൊരു നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ ചൊല്ലുക. അതെന്ത് കാര്യമാണോ മനസ്സിൽ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അത് ആ ഒരു കാര്യത്തെ പൂർണ്ണമായും പരിശുദ്ധമാണ്, നിങ്ങൾക്കത് അർഹമാണ്, നിങ്ങൾക്കത് ലഭിക്കേണ്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കി തന്നെ വേണം അത് ചെയ്യാനായിട്ട്. മറ്റുള്ള വ്യക്തികളുടെ എനർജിയെയോ മറ്റുള്ളവരുടെ സാന്നിധ്യം ലഭിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ഒരിക്കലും ആ ഒരു മന്ത്രം ചൊല്ലരുത്. കുടുംബ അന്തരീക്ഷം, ഫാമിലിപരമാകുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതല്ലാണ്ട് പുറമേയുള്ള സാധാ പ്രണയങ്ങൾക്കും ബന്ധങ്ങൾക്കും ഒന്നും അത് ഉപയോഗിക്കരുത്. വളരെ ശക്തമാകുന്ന തിരിച്ചടി നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള എനർജികളിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ. അതൊരു സ്പെൽ വർക്കിനോ അതുപോലുള്ള ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്നത് അതൊരു ഡിവൈൻ്റെ എനർജി കൊണ്ട് സംഭവിക്കുന്നതല്ല. അത് നമുക്ക് ചില പാഠങ്ങൾ, നമ്മൾക്ക് ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ചില കർമ്മകളാവാം, അത് ബാഡ് കർമ്മയാവാം, ഗുഡ് കർമ്മയാവാം. അതിനൊക്കെ വേണ്ടിയിട്ട് കണക്റ്റഡ് ആകുന്ന ചില ബന്ധങ്ങളാണ് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ മറ്റു വശീകരണം പോലുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്താൽ അത് നമുക്ക് മാത്രമല്ല, നമ്മളിൽ നമ്മളെ വിശ്വസിച്ച് നമ്മളിലേക്ക് വന്നു ചേരുന്ന നമ്മുടെ അടുത്ത തലമുറകൾക്ക് വരെ അത് ദോഷമായി ഭവിക്കും കേട്ടോ. അപ്പം നമ്മളായിട്ടൊരു പുണ്യം ചെയ്യാതെ പാപം ചെയ്യാൻ നിൽക്കാതിരിക്കുക. നമ്മളിലേക്ക് വരേണ്ട ബന്ധങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ തേടി വരും. അല്ലാത്തത് നമ്മളിൽ നിന്ന് പൊയ്ക്കോട്ടെ എന്നുള്ള ആ ഒരു മൈൻഡിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും മാറാൻ ശ്രമിക്കുക. കാരണം മാറിയേ പറ്റൂ, അല്ലാണ്ട് വേറെ ഒരു മാർഗവും നമുക്കതിൽ പറയാൻ പറ്റത്തില്ല കേട്ടോ.
പിന്നെ മണി അഫർമേഷൻസ് ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറാനുള്ളതാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. The fool കാർഡാണ് ഫസ്റ്റ് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിരിക്കുന്നത് കേട്ടോ. കാരണം ഒരു പുതിയ തുടക്കം പോലെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തെ ഫീൽ ചെയ്യും. എന്തൊക്കെയോ കാര്യങ്ങളിൽ കുറേ വ്യക്തികളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾക്കൊരു പുതിയ തുടക്കം തന്നെയാണ് കേട്ടോ. ജോലി സംബന്ധമായിട്ടാണെങ്കിലും അതുപോലെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഫിനാൻഷ്യലി ആണെങ്കിലും ചില കാര്യങ്ങളൊക്കെ വന്ന് അതുകൊണ്ട് ചില കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്ത് തീർക്കാൻ, ചില കാര്യങ്ങൾ വാങ്ങാനും കൊടുക്കാനുമൊക്കെ ഒരു ഒരു സ്റ്റാർട്ടിങ്, വീണ്ടും നിങ്ങളുടെ ലൈഫിലൊരു പുതിയൊരു സ്റ്റാർട്ടിങ് എനർജി എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു പുതിയ തുടക്കത്തിൻ്റെ സമയമാണ്. അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ദിവസം. കുറേ നാളുകളായിട്ട് ചിലപ്പോൾ ഒരു സ്തംഭനാവസ്ഥയിലൊക്കെ നിന്ന കാര്യങ്ങളിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം നിന്നിരുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു തീരുമാനം എടുക്കാൻ പറ്റും. ഒരു സ്റ്റക്കായി നിന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു മൂമെൻറ്റ്സ് ഉണ്ടാകുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ കാണുന്നത്. അതൊരു സപ്പോർട്ട് എനർജിയോട് കൂടിയാണ് കേട്ടോ. ഒന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരു പിൻബലത്തോടു കൂടിയാവാം ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ഒന്നും നോക്കേണ്ട, മുന്നും പിന്നും നോക്കാണ്ട് പ്രവർത്തിക്കാം എന്നുള്ളൊരു എനർജിയിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നു. ഇതിനകത്ത് ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണണമെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഒരു മെച്യൂരിറ്റി കുറവുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇതിനകത്ത് എനർജി കണക്റ്റഡ് ആക്കിയിരിക്കുന്ന പേഴ്സണ് ഒരു നിഷ്കളങ്ക മാനസികാവസ്ഥയാണ്, എല്ലാത്തിനെയും വിശ്വസിക്കുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ്. മാത്രവുമല്ല കഠിനാധ്വാനം ചെയ്യാനായിട്ട് എന്ത് ത്യാഗവും സഹിക്കാൻ അല്ലെങ്കിൽ എന്ത് സ്ട്രഗിളിങ്ങും ഏറ്റെടുക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ഒക്കെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. മറ്റൊരു വ്യക്തിയുടെ ഒരു സൗഹൃദ ബന്ധമാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങളായിട്ടൊക്കെ നൽകാൻ കൂടെ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ട്. ഒരു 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 തുടക്കമാണ്. സീറോയിൽ നിന്നും നിങ്ങൾ ഒരു നെക്സ്റ്റ് ആക്ഷൻ എടുക്കുന്ന ഒരു പുതിയൊരു സാഹചര്യത്തിലേക്ക് മാറുന്നു. ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് റെഡി ആവുന്നതായിരിക്കാം. മുന്നോട്ടേക്ക് കുറച്ച് പോസിന കഠിനാധ്വാനം കാണുന്നു. അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഇന്ന് നിങ്ങൾ ഒന്ന് സംസാരിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾക്കൊക്കെ ഉള്ള ക്ലിയർ ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ പറയേണ്ടി വരുന്ന അല്ലെങ്കിൽ പറയേണ്ട സിറ്റുവേഷൻസുകൾ ഉണ്ടാവുകയും അത് വളരെ ക്ലിയറൻസ് ആയിട്ട്, അതായത് സ്റ്റക്കായിട്ട് നിൽക്കാതെ ക്ലിയറായിട്ട് നിങ്ങൾ കാര്യങ്ങളെ അവതരിപ്പിക്കാനും സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. ചില ലോസ് എനർജികൾ, ഒറ്റപ്പെടലുകളിൽ നിന്നൊക്കെ ഇന്ന് നിങ്ങൾക്കൊരു മാറ്റം, അങ്ങനെയൊക്കെ കുറച്ച് നിരാശയോടുകൂടി സ്തംഭനാവസ്ഥയിൽ നിന്ന മാനസിക വിഷമത്തോടു കൂടിയൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്നൊക്കെ ഒരു ഉൾവലിഞ്ഞ് നിന്ന, അതായത് എപ്പോഴും മറ്റുള്ളവരാൽ മാറ്റി നിർത്തപ്പെടുകയും അവഗണിക്കപ്പെടുകയും അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളിലൊക്കെ എപ്പോഴും ഒരു ലോസ് എനർജിയിൽ എത്ര ശ്രമിച്ചിട്ട് നിങ്ങളിലേക്കൊന്നും വന്നു ചേരുന്നില്ല, ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ ഭൗതികമാകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ വന്നു ചേരാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരാൽ മാറ്റപ്പെടാനും അവഗണിക്കപ്പെടാനും ഒക്കെ ഇടവരുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് അവിടെ നിന്നെല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. നിങ്ങൾ മാറുകയാണ് പുതിയൊരു കാൽവയ്പോടുകൂടി. ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന് ചേരാൻ പോകുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം തോന്നി ഞാൻ മാറണം, ഞാനിങ്ങനെ സ്തംഭനാവസ്ഥയിലോ നിരാശയോടുകൂടി നെഗറ്റീവായ തോട്ട്സോടുകൂടി നിന്നാൽ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു മാറ്റം വരില്ല എന്നുള്ള ഒരു ഉറച്ച മനസ്സോടുകൂടി നിങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാകുന്നു. കാരണം വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു മാനസിക അവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിട്ടൊരു എനർജിയെ ദൈവം ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്നുമുണ്ട്. പ്ലസ് ഡിവൈൻ്റെ സപ്പോർട്ടിങ്, അതായത് ഒരു വെളിച്ചമായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. കുറച്ച് ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ട വന്നാലും സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു തുടക്കം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഒരു കോൺഫ്ലിക്റ്റ് എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു ഫൈറ്റിംഗ് ചെയ്യേണ്ടതായിട്ടും അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്കൊരു വിജയത്തിന് വേണ്ടിയിട്ടൊന്ന് മത്സരിക്കേണ്ടി വരുന്നുണ്ട്. അത് കരിയർ പാതയിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുമായിട്ട് ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ രക്തബന്ധങ്ങളിൽപ്പെട്ട വ്യക്തികളുമായിട്ടാവാം ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അതായത് കമ്മ്യൂണിക്കേഷൻ, സംസാരിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾക്കൊരിട വരാൻ സാധ്യത കാണുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു സ്റ്റക്നെസ്, അതായത് ഒരു ബന്ധനാവസ്ഥ, ഒരു ഇമോഷണൽ ബ്ലോക്കേജിന് കാരണമാണ്. അതൊരു പ്രയോറിറ്റി വെച്ച് നോക്കിയിട്ട് സംഭവിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ മറ്റെന്തോ ഒരു സിറ്റുവേഷൻസിനൂടി പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ, ഒന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്കിംഗ് ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫോർട്ട് എടുക്കുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങളോട് പിന്മാറാൻ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ നമ്മുടെ ലൈഫിൽ വേണ്ട എന്ന് പറയുന്നതിൻ്റെ പേരിൽ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കാൻ പറ്റാതെ വരുന്ന സിറ്റുവേഷൻസിൽ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ അതൊരു ഇച്ചിരി സ്റ്റക്കാക്കി കളയുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ചൊരു ഒറ്റപ്പെടലും ഒരു സ്തംഭനാവസ്ഥയും അവിടെ വരാൻ സാധ്യത കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. പക്ഷേ പിന്നീട് അതിൽ നിന്നും കയറിപ്പോരും, പോരാതിരിക്കാൻ പറ്റില്ലല്ലോ. ദ മജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ പവറ്, നിങ്ങൾ എത്രത്തോളം പവർഫുള്ളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ എത്രത്തോളം ടാലൻറ്റഡ് ആയ ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കാണിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് കുറച്ച് ബർഡനൊക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തികളാണ് എങ്കിൽ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ ഹാർഡ് വർക്കിംഗ് ചെയ്യാൻ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ബർഡൻ എനർജി, ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എല്ലാത്തിനും നല്ലൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സ്ട്രോങ് ആയിട്ട് കഴിയും. കാരണം നിങ്ങളൊരു നിലപാടിലെത്താൻ പോകുന്നു എന്നും അല്ലെങ്കിൽ നിലപാടിലെത്തി നിങ്ങളൊരു പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളെ സ്വീകരിക്കാനും നിങ്ങളിലുള്ള നെഗറ്റീവ് ആകുന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കി കളയാനും പറ്റുന്നൊരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാൻ ഇന്നത്തെ ദിവസം നിങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇന്നൊരു സന്തോഷമൊക്കെ നിങ്ങളെ തേടി വരുന്ന ദിവസമാണ് കേട്ടോ. ചില സെലിബ്രേഷൻസുകളൊക്കെ നിങ്ങൾക്ക് ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതായിട്ടും അതുപോലെ പുതിയ തുടക്കങ്ങൾ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ കാര്യങ്ങൾ തുടങ്ങി വെക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കൊരു ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളിപ്പോൾ വിദേശയാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് പേപ്പർ വർക്കുകളൊന്നും കറക്റ്റ് ആവാതെ നിങ്ങൾ ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അതിനകത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിപരമായിട്ടുള്ള വ്യക്തികൾക്കോ ഒരു സ്റ്റക്നെസ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സാഹചര്യമൊക്കെ മാറി ഒരു ട്രാവലിംഗ് എനർജിയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന ആ ഒരു ബന്ധനാവസ്ഥ മാറുന്നു, ഒരു പ്രൊട്ടക്ഷൻ എനർജിയിലേക്ക് മാറുന്നതായിട്ടാണ്. കാരണം അതും വളരെയധികം ഒരു ബർഡനായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ എന്തെങ്കിലും പേപ്പർ വർക്കുകളും മറ്റുമൊന്നും ക്ലിയർ ചെയ്യാതെ വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് എന്താണേലും ഒരു മാറ്റത്തിലേക്ക് അതും ഒരു ട്രാവലിംഗ് എനർജിയിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില മാറ്റങ്ങൾ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ഇന്നത്തെ ദിവസം സ്ട്രഗിളിംഗ് ഉണ്ട് കേട്ടോ. കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ, ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളിൽ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു. ചില ലെസണുകൾ നിങ്ങളിന്ന് പഠിക്കുന്നൊരു ദിവസമാണ് കേട്ടോ. ചില കാര്യങ്ങൾ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പാസ്റ്റിലേക്ക് പോകേണ്ടി വരുന്ന ചില കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ചിന്തകൾ കൊണ്ടാവാം, പ്രവൃത്തികൾ കൊണ്ടാവാം നിങ്ങൾക്കൊന്ന് പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകേണ്ടി വരുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊരു നിങ്ങളുടെ വ്യക്തിത്വങ്ങൾക്ക് വ്യക്തിത്വത്തിന് നിങ്ങളുടെ ക്യാരക്ടർ ബേസിലുള്ള ചില കാര്യങ്ങളിൽ ഒരു മാറ്റം വരുന്നു. എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ, പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഡിലേ എനർജി ആയിട്ട് നിന്നിരുന്നുവെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഗുഡ് ന്യൂസ് പോലെ വന്നു ചേരുന്ന ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ ഐഡിയ, പുതിയ തുടക്കമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. കാരണം ചില ബുദ്ധിപൂർവം ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബുദ്ധിപൂർവം ചിന്തിക്കാനും ബുദ്ധിപൂർവം പ്രവർത്തിക്കാനും മാറുന്ന ഒരു എനർജി കാണുന്നുണ്ട് കുറേ ആളുകളെ സംബന്ധിച്ച് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു സമാധാനമായിട്ട് വളരെയധികം ലോജിക്കലി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതുപോലെ പെട്ടെന്ന് ചിന്തിച്ച് പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തിയായിട്ടോ കുട്ടിയെ ചിലപ്പോൾ ചില കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ടുള്ള ചില ബന്ധങ്ങൾ ഇന്ന് കണക്റ്റഡ് ആക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്നൊരു ഗുഡ് ന്യൂസിലേക്ക് മാറുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുപോലെ the moon energy വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഭയത്തെയും ഉത്കണ്ഠയെയും ഒക്കെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് കണക്റ്റഡ് ആവുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു മാനസിക പിരിമുറുക്കം, ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ അലട്ടുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇമോഷണൽ ബാലൻസോട് കൂടിയൊക്കെ നിൽക്കാൻ പറ്റുന്ന വ്യക്തികളാണ്, മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ചില അവസരങ്ങൾ വരുന്നു. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ചില ചോയ്സ് വന്ന് ചേരുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു ചേഞ്ചിങ് ജീവിതത്തിലേക്ക് വരുന്നതായിട്ടുമാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്കത് ഇമോഷണലി കണക്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നു. ചിലപ്പോൾ ഈ ഫിനാൻഷ്യലായ എന്തെങ്കിലും കാര്യങ്ങളാവാം, കരിയർ പാതയുമായിട്ട് കണക്റ്റ് ചെയ്തുള്ള കാര്യമാവാം, ഒരു ജോബ് ചേഞ്ചിങ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഇമോഷണൽ പരമാകുന്ന ഒരു വിഷയത്തിലേക്ക് വരുമ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു ജോലി ചേഞ്ചിങ് ചെയ്യാൻ പറ്റാത്ത വിധം ഒരു മാനസിക വിഷമം, ഒരു ഉത്കണ്ഠയൊക്കെ, ഒരു ഭയത്തെയൊക്കെ ഇനി മുന്നോട്ടേക്ക് എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നതാവാം. അതുപോലെ ഒരു ന്യൂ ജോബിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, ബിസിനസ് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എനർജി അല്ലെങ്കിൽ ഒരു ടെൻഷൻ, ഒരു വല്ലാത്തൊരു ഇമോഷണലി ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷെ സ്ട്രോങ് ആയിട്ട് അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കണം. കാരണം അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങളൊരു ഗാർഡിയൻ എനർജിയിൽ നിൽക്കുന്ന പേഴ്സണാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. മാത്രമല്ല ഇൻ്റലക്ച്വലി പെട്ടെന്ന് കാര്യങ്ങളെ കണക്റ്റ് ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാനുള്ള പവറുള്ള വ്യക്തികളാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു വെയിറ്റിംഗ് ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥയുള്ള വ്യക്തിയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇൻസ്പിറേഷൻ പോലെ കടന്നു വരുന്ന ഓപ്പർച്യൂണിറ്റീസുകളെ ഗ്രോത്തായിട്ട് നിങ്ങൾക്കത് എടുക്കാൻ സാധിക്കണം. അതിനെ ഗ്രോത്താക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെയധികം ഒരു എന്താ പറയുക ഒരു സ്ട്രെങ്തോടു കൂടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള, അതായത് ഒരു സ്വപ്നം റിയാലിറ്റി ആക്കാൻ പാകത്തിനുള്ള മാനസിക പവറുള്ള വ്യക്തികളാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തികളുമാണ്. ആ സ്ഥിതിക്ക് നിങ്ങളെ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ എനർജി, ഇമോഷണലി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും. അത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ഗ്രോത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ബുദ്ധിപൂർവ്വം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു പുതിയ കാര്യത്തിന്, കരിയർ ആയിക്കോട്ടെ, കരിയർ ചേഞ്ചിങ് ആയിക്കോട്ടെ, ബിസിനസ് പോലുള്ള കാര്യങ്ങളായിക്കോട്ടെ, ജീവിതത്തിൽ എന്താണ് ഒരു പുതിയ തുടക്കം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ട് നിൽക്കുന്നത്, ആ കാര്യത്തിൽ നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോയാൽ മതി. കമ്മ്യൂണിക്കേഷനൊക്കെ നല്ല ക്ലിയറൻസ് ഉണ്ടായിരിക്കണം എന്നത് എപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു മാനിഫെസ്റ്റിംഗ് പവറുള്ള പേഴ്സണാണ്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും മാനിഫെസ്റ്റിംഗ് ചെയ്തെടുക്കാൻ പവറുണ്ട്. നിങ്ങളിലേക്ക് ഇങ്ങനെയുള്ള റീഡിങ്സുകളും കാര്യങ്ങളും വരുന്നത് തന്നെ നിങ്ങളിൽ ചേഞ്ചിങ് വരേണ്ട സമയമായി എന്നതിൻ്റെ ഒരു തെളിവായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. കുറേ ആളുകളെ സംബന്ധിച്ച് ഇന്നൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമായ ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഫലമായിട്ടൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ സാമ്പത്തികമായിട്ടൊരു കൊടുക്കൽ വാങ്ങലിൽ തെറ്റായൊരു ഭാഗം ഉപയോഗിച്ചതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. അതിലൊരു ഹാർട്ട് ബ്രോക്കൺ എനർജിയും അതിനകത്തൊരു മധ്യസ്ഥതയൊക്കെ നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ അത് ഒന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ട സാഹചര്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ആ ഒരു കാര്യത്തിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റിസൾട്ട് ലഭിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്യുക. മാത്രവുമല്ല ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും ഫിനാൻസ് കൊടുത്തിട്ട് ഒരു ചീറ്റിംഗ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ ഒരു ഹാർട്ട് ബ്രോക്കണുമായിട്ട് നിൽക്കുന്ന നിങ്ങൾ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഒരു മധ്യസ്ഥതയോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഇല്ല അതിലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഫോക്കസ് ചെയ്തോളുക. പക്ഷേ അതിനകത്തൊരു കാലതാമസമുണ്ട് നിങ്ങളിലേക്ക് ആ ഒരു ഫിനാൻസ് വന്ന് ചേരാനെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കൊരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പെയിൻ ഉണ്ട്. നല്ല ശക്തമാകുന്ന ഒരു പെയിൻ എനർജി, ഒരു ചീറ്റിംഗ് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു. ചില വ്യക്തികളെ കണക്ട് ചെയ്യുമ്പം അതിനകത്ത് ഫാമിലി പരമാകുന്ന ചില ആളുകളുടെ ഇൻവോൾവ്മെൻ്റ് ആണ് ഇതിനൊരു കാരണമായിട്ട്, ഒരു ഹാർട്ട് ബ്രോക്കണിൻ്റെ കാരണമായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു വിൽ പവറോട് കൂടി നിൽക്കുക. ഈ ഒരു സിറ്റുവേഷൻസിന് മാറുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു കാര്യങ്ങളെ ഹൈഡ് ചെയ്യേണ്ടതായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതാകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ട സാഹചര്യങ്ങൾ, ഇമോഷണൽ പരമാകുന്ന ചില ടോക്സിക് ആകുന്ന റിലേഷനുകളിൽ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഒന്നെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ബ്ലോക്ക് ചെയ്യേണ്ടതാണ്. ആ ഒരു ബന്ധത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഹൈഡ് ചെയ്യുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. നിങ്ങളൊരു പ്രൊട്ടക്റ്റഡ് എനർജിയിൽ നിൽക്കണമെന്ന് കാണുന്നുണ്ട്.
കുറച്ച് ആളുകളെയൊക്കെ സംബന്ധിച്ച് നമുക്കൊരു ഹാപ്പിനെസ്, ഇമോഷണലി ഏറ്റവും നല്ല ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ രീതിയിൽ നിങ്ങൾക്ക് ആഘോഷങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ സെലിബ്രേഷനുകൾ വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, ചിലപ്പോൾ ഈ വിവാഹം പോലുള്ളൊരു കാര്യങ്ങളിലേക്കൊക്കെ കുറച്ച് ആളുകൾക്ക് പോകാനുള്ള സമയമായി അതിൻ്റെയൊക്കെ വേണ്ട കാര്യങ്ങൾ റെഡി ആവുന്ന എനർജി കാണുന്നുണ്ട്. അതുപോലെ കൊല കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ഇമോഷണലി ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു. നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നു എന്ന് കാണുന്നു. അതായത് ഒരു സൺറൈസിങ് എനർജിയാണ്. കോൺഫ്ലിക്റ്റുകളെല്ലാം അവസാനിച്ച് ഇന്നത്തെ ദിവസം ഒരു പോസിറ്റിവിറ്റി നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റിൽ വഴക്കും പ്രശ്നമായിട്ടൊക്കെ പിരിഞ്ഞു നിന്ന വ്യക്തികളുടെ ഒരു കൂടിച്ചേരൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഒരു വലിയ വിജയത്തെ അല്ലെങ്കിൽ ഒരു സന്തോഷത്തെ, ഒരു എന്താ പറയുക, ഒരു ഉയ ഉണർവിനെ നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു എൻഡായ ചില കാര്യങ്ങളെല്ലാം റീബർത്ത് എനർജിയിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മെയിൽ എന ഒരു ഫീമെയിൽ എനർജിയുടെ കൺട്രോളിങ് നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ, ഒരു ഫീമെയിൽ എനർജിയുടെ. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പെയിനാണ്. നിങ്ങളെ സംബന്ധിച്ചൊരു നിങ്ങളും അങ്ങോട്ടേക്ക് ഫൈറ്റിങ് ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് പോലെ കാണുന്നുണ്ട്. അവിടെ ചെറിയ രീതിയിലൊക്കെ ഒരു കൺട്രോളിങ്ങിൽ അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ട്രാപ്ഡ് എനർജി, ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി കളയേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളവിടെ ഒരു മിതത്വം പാലിക്കുക കേട്ടോ. ഒരു എന്താ പറയുക, ഒരു മെച്യൂരിറ്റിയോട് കൂടി ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കുക. കാരണം നിങ്ങൾക്കൊപ്പം നിങ്ങളോടൊപ്പം മത്സരിക്കുന്ന ഒരു ഫെമിനിയൻ എനർജിയുമായിട്ടൊരു എന്താ പറയുക, ഒരു ഫൈറ്റിംഗ് പോലെ, അതല്ലെങ്കിൽ ഒരു തർക്കം പോലുള്ള ചില സിറ്റുവേഷൻസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ ട്രാപ്പിലാക്കാനോ നിങ്ങളെ സ്റ്റക്കാക്കി കളയാനോ കാരണമാകും. അപ്പം തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളെന്ത് ചെയ്യുക, വളരെ സമീപനം പാലിക്കുക. അതുപോലെ തന്നെ പാസ്റ്റിലെ കുറച്ച് കാര്യങ്ങളെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വിട്ടുകളയുക. നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്, അത് നിങ്ങൾ വിട്ടുകളയുക. കാരണം ഇമോഷണൽ പെയിനായിട്ട് നിൽക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. ഇമോഷണലി ഒരു ലോസ് എനർജിയിൽ മൂവ് ഓൺ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും മാറുക എന്നാണ് കാണുന്നത്. അതൊരു പാർട്ട്ണർഷിപ്പ് എനർജി ബേസ് ചെയ്ത് തന്നെയാണ് കേട്ടോ നിങ്ങൾ മൂവ് ഓൺ ചെയ്യണോ എന്ന കൺഫ്യൂഷ കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്നതായിട്ട് കാണുന്നത്. അവിടെ നിങ്ങൾക്കതൊരു പോസിറ്റീവായിട്ട് തന്നെയുള്ളൊരു റിസൾട്ട് വരുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.